Configuration of an atom. Analyze the electronic configurations of atoms.
ഡാ,
Of ആമേ,
അകത്തോട്ട് പോയിരുന്നു പഠിക്കുക.
ഞാൻ പഠിക്കട്ടമ്മേ. ഇവിടെ ഇരുന്ന് പഠിക്കുന്നതാണ് എനിക്ക് നല്ല ഇഷ്ടം.
നീ പഠിച്ചോ? പഠിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
ഞാൻ പഠിക്കട്ടെ.
അകത്തോട്ട് മുറിയിൽ നിന്റെ ടേബിളിൽ പോയിരുന്ന് പഠിക്കാൻ.
The maximum the maximum number of electrons. അമ്മ, ഞാനിവിടെ റിമോട്ട് തന്നെ ഇവിടെ ഇരിപ്പുണ്ട്.
എന്തിയെ റിമോട്ട് എന്തിയേ?
Electrons that can be.
ചെല്ലേ, അകത്തോട്ട് പോയിരുന്ന് പഠിച്ചേ.
അമ്മ, ഞാൻ ഇവിടെ ഇരുന്ന് പഠിച്ചോളാം അമ്മേ. അമ്മയ്ക്ക് എന്തോ സീരിയൽ കാണാനായിരിക്കും.
ആ ശരി, നീ ടി വിക്കകത്ത് ശ്രദ്ധിച്ചിരിക്കുക. അകത്തോട്ട് പോയിരുന്ന് പഠിക്കുക.
ഇല്ല, ഞാൻ ഇവിടെ ഇരുന്ന് പഠിച്ചോളാം.
ചെല്ലേ.
ഏതാ സീരിയല്? സാന്ത്വനമോ?
ആ
അമ്മ എന്തിനാ അമ്മ സീരിയൽ കാണുന്നത്?
പിന്നെ
അമ്മ ഈ സമയത്ത് എൻ്റെ കൂടെ ഇരുന്ന് പഠിക്കുക, അല്ലെ എന്നെ പഠിപ്പിക്ക്, അല്ലെങ്കിൽ രണ്ട് ബ- രണ്ടക്ഷരം ബൈബിൾ എടുത്ത് വായിക്ക്, അല്ലെങ്കിൽ കൊന്ത ചൊല്ല്, അല്ലെങ്കിൽ നമസ്കരിക്ക്, എന്തെങ്കിലും ചെയ്.
ഞാൻ പഠിക്കാനോ നിന്റെ കൂടെ ഇരുന്ന്?
സീരിയൽ കാണുന്നു.
നീ അകത്ത് നീ അകത്ത് റൂമിൽ പോയിരുന്ന് പഠിച്ചേ. നീ പോയി ഇരുന്ന് പഠിക്കുന്നിടത്ത് പോയി പഠിച്ചേ.
ഞാൻ ഇവിടെ ഇരുന്ന് പഠിച്ചോളാം. തോണ്ട വന്നു സാന്ത്വനം. ആരിത്?
അത് അപ്പും ഹരിയുവാ. കഷ്ടമുണ്ട് ദേവിയുടെ കാര്യം.
എന്നാ പറ്റി?
കണ്ണനോ വേണ്ട, കണ്ണനെ മോനെ പോലെ വളർത്തി.
അയ്യോ ശരിയാ, കണ്ണൻ ചെന്നൈ പോയിട്ട് വന്ന് ബഹളം വെച്ചല്ലേ.
ആ ബഹളം വെച്ച് ഇപ്പം എന്താണ്ട് അവ ആ കൊച്ചും വയ്യാതെ കൊച്ചിനെ അപ്പു കൊടുക്കത്തില്ല.
ആ,
കൊച്ചു ആശുപത്രിയിലും എല്ലാമായി എന്തോ പറയാനാന്ന് പറ.
അയ്യോ, കൊച്ചിന് അപ്പു കൊടുക്കത്തില്ലെന്നോ?
അത് തീരാറ. ആ അപ്പു എന്തോ ഇതാക്കി കൊച്ച് ഐ സിയുലൊക്കെ ആയി.
അയ്യോ സാ അയ്യോ, ഇനി എന്തോ ചെയ്യും ഞാൻ?
സാന്ത്വനം തീരാറായെന്നാ തോന്നുന്നത്. കഷ്ടമുണ്ട്. ഷോ, നീ എന്നെ ഇവിടെ സാന്ത്വനം കാണുന്നേ?
അയ്യോ, ഞാൻ കാ- അയ്യോ, ഒന്നുമില്ല ഒന്നുമില്ല, ഞാനൊന്നും പറഞ്ഞു ഞാനില്ല, ഞാൻ കാണത്തൊന്നുമില്ല.
എന്നിട്ട് പോ, എന്നിട്ട് അവിടെ പോയി നോക്കിക്കേ.
ഇല്ല, ഞാൻ ഇവിടെ ഇരുന്ന് ഇവിടെ നിന്ന് പഠിച്ചോളാം. മുറി പോവാണെ ഫോണൊക്കെ നോക്കാൻ പറ്റും.
ഇതിപ്പം കഴിയാറായെന്ന് തോന്നുന്നു. സാന്ത്വനം തീരാ ക്ലൈമാക്സിലാന്ന് തോന്നുന്നു.
ആണോ?
ഉം. ഷോ,
കഷ്ടമുണ്ടെന്നാൽ.
ദേവിയുടെ കാര്യമോ കഷ്ടം. ദേവി ആദ്യമേ ചിന്തിച്ചിരുന്നെങ്കിലോ.
അയ്യോ, അപ്പം ബാലന്റെ കാ- കാര്യം എന്തുമായിരിക്കും അല്ലേ?
അറിയത്തില്ല ഇനിയിപ്പം എങ്ങനെയാണ് മുന്നോട്ട്. അവർ വീതം വെക്കുവോ രണ്ടാലാവോ. പക്ഷെ ശിവനും അഞ്ജലിയും കുഴപ്പമൊന്നുമില്ല.
അവര് കുഴപ്പമായിക്കോളും.
ഇല്ല, അവരിങ്ങനെ അവരുടെ സൈഡ് തന്നെ പറയും.
സാവിത്രിയമ്മായി ഇല്ലേ? സാവിത്രിയമ്മ,
സാവിത്രിയമ്മായി എന്തോ പറയുമെന്ന് അറിയത്തില്ല.
ശങ്കരമ്മാമയുണ്ട്, അവരെല്ലാരും വീതം.
ശങ്കരമാമയൊക്കെ ബാലൻ്റെ സൈഡാ. പോടാ. ആ നീ പഠിക്കുവാണോ? നിനക്ക് സെമ്മിന്റെ പരീക്ഷയല്ലേ? നീ അകത്ത് പോയിരുന്ന് പഠിച്ചേ. സീരിയലിൽ പറഞ്ഞപ്പോഴത്തേക്കിന്
സെമ്മൊക്കെ സെമ്മൊക്കെ ഇനിയും വരും അമ്മ. സീരിയൽ തീരുമല്ലേ?
സീരിയൽ തീരുന്നെന്ന് പറഞ്ഞു.
സീരിയല് കാണുന്നു.
ആ
അമ്മ, മൗനരാഗത്തിന്റെ എന്തുവാ അമ്മേ?
മൗനരാഗത്തിന്റെ അവര് അങ്ങേര് എന്തുവാ ഈ നീ കാണുമോ മൗനരാഗം? അങ്ങനെ ഹോട്ട്സ്റ്റാറിലപ്പം അത് ഇത് ചെവിയിലൊക്കെ കേട്ടിട്ട് കുണ്ണാണം കേട്ടി നീ ആ ഹോട്ട്സ്റ്റാറിൽ മൗനരാഗമാ കാണുന്നല്ലേ?
അല്ല, അയ്യോ, അല്ല അല്ലമ്മേ, ഈ മൗനരാഗം എന്ന് പറയുന്ന മറ്റേ മിണ്ടാത്ത കൊച്ചിന്റെ ഇതല്ലേ?
പിന്നെ നീ എങ്ങനെ അറിഞ്ഞു? ആ അതൊക്കെ അയ്യോ അറിയത്തില്ല.
അയ്യോ, അവളുടെ പേരെന്തുവായിരുന്നു? അയ്യോ, ബാസന്തി.
അയ്യോ പിന്നെ നീ എന്താ ചോദിച്ചു?
ബാസന്തി. ആ
വാസന്തി അല്ല, കല്യാണി.
ആ കല്യാണി, കല്യാണി.
ഉം കല്യാണിയൊക്കെ എപ്പോഴേ എപ്പോഴേ വർത്താനം പറയാൻ തുടങ്ങി.
അവക്കൊരു ഭർത്താവില്ലേ? അയ്യോ, അവള് വർത്താനം പറഞ്ഞു തുടങ്ങിയോ?
ആ ഇപ്പം ഇപ്പം രൂപയെല്ലാം അറിഞ്ഞു, വിവരങ്ങളെല്ലാം സത്യങ്ങളെല്ലാം അറിഞ്ഞു.
അമ്മ അപ്ഡേറ്റഡ് ആണല്ലേ? ആ,
ആ അന്നേരം ആ അങ്ങേരടിക്ക് ഇതുണ്ട്. ഇപ്പം തന്നെ ഗീതാ ഗോവിന്ദം.
അല്ല, ഈ രൂപ ആരാ?
രൂപ ആരാന്നറിയത്തില്ല? കല്യാണിയുടെ അമ്മായിമ്മ
അയ്യോ, ഞാൻ കാണത്തില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല.
ആ പിന്നെ നീ കാണത്തില്ല. എനിക്ക് എന്നോ എന്നെയാ പഠിപ്പിക്കുന്നത് നീ.
ഇപ്പൊ അമ്മ ഏത് സീരിയലാണ് കാണുന്നത്?
ഇത് ഗീതാ ഗോവിന്ദം.
അത് ഏത് സീരിയലാ അമ്മേ?
അത് ഗോവി ഗീതു ഗീതാഞ്ജലി.
ഓ, വിജയ് ദേവരക്കൊണ്ടയുടെ സീ അല്ല സീരിയൽ. വിജയ് ദേവരക്കൊണ്ടയുടെ സീരിയൽ അറിയോ ഗീതാ ഗോവിന്ദം? ഒരു സിനിമ ഉണ്ടല്ലോ വിജയ് ദേവരക്കൊണ്ടയുടെ റാഷ്മികയുടെ ഗീതാ ഗോവിന്ദം.
നീ പോടൊക്കെ പോ, അതൊന്നും എനിക്കറിയത്തൊന്നുമില്ല.
ഓ, ഇതപ്പോ മലയാളികളുടെ. ആ വേണ്ട, മലയാളികൾ
ഇത് മലയാളികളുടെ കന്നഡയൊക്കെ ഡബ് ചെയ്തെടുക്കുന്നതായിരിക്കും.
അല്ലല്ല, മലയാളികളല്ലേ.
ഉം. അതിനകത്തുനിന്ന് എടുക്കുന്നതാണ്. ഏഷ്യാനെറ്റിൻ്റെ അവർ ഇത് ഇടുമല്ലോ, അന്നേരം ഓരോരുത്തർ പറയുന്ന കേൾക്കാം, തമിഴിൽ അങ്ങനെ, തമിഴിൽ ഇങ്ങനെ, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുന്ന കേൾക്കാം.
ആ
കമൻ്റ് ഇടുന്ന കാണാം.
മറ്റേ സിനിമയമ്മേ, മൂന്ന് മണിക്കൂറുള്ള സിനിമ.
ഏത് ആണോ?
ഞാൻ പറഞ്ഞ ഗീതാ ഗോവിന്ദം.
ആ, ഇത് സീരിയല്. നീ പഠിക്കുന്നുണ്ടോ? ആ ചെന്ന് പ- പരീക്ഷയ്ക്ക് പോയി എഴുതി വെക്കണം.
ആ, ഞാൻ പോയി പഠിക്കട്ടെ, ഞാൻ പോയി പഠിക്കട്ടെ.
കല്യാണി മിണ്ടാതിരുന്ന കല്യാണി ഉം, സംസാരിക്കാൻ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ്.
പതിനഞ്ച് മാർക്കിന് എഴുതി വെക്കാം.
ആ പതിനഞ്ച് മാർക്ക് അതിനകത്തുനിന്ന് കിട്ടും. പോയി പഠിക്കാൻ നോക്ക്, അവനവൻ്റെ കാര്യം ചെയ്യാൻ നോക്ക്.